ഹല്ലേലൂയായിൽ ഇന്ന് മർക്കോസ് 8:22. പിന്നീട് അവൻ ബേത്‌സയ്‌ദായിലെത്തി. കുറെപ്പേർ ഒരു അന്ധനെ അവന്റെ അടുത്ത് കൊണ്ടുവന്ന് അവനെ സ്പർശിക്കണമെന്ന് യേശുവിനോട് അപേക്ഷിച്ചു. According to Mark 8 verse 22, they came to Bethsaida and some people brought a blind man and begged Jesus touch him. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, മർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 22 മുതൽ 30 വരെയുള്ള വചനങ്ങളിൽ ഈശോയുടെ അടുത്തേക്ക് കുറച്ച് പേര് ഒരു അന്ധനെ കൊണ്ടുവരികയും ആ അന്ധനെ സ്പർശിച്ച് സൗഖ്യപ്പെടുത്തണമെന്ന് ഈശോയോട് അപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ചിത്രമാണ് കാണുക. ഇതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ, നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ ഒക്കെ അനേകം പേര് രോഗത്തിൻ്റെ, പ്രയാസത്തിൻ്റെ, ബുദ്ധിമുട്ടിൻ്റെ മേഖലയിലൂടെയൊക്കെ കടന്നു പോകുന്നു. ഇവരെയൊക്കെ തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവന്നിട്ട് യേശുവിനോട് ഒന്ന് അപേക്ഷിക്കുവാൻ, ഒന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്ക് ഇപ്പോൾ സമയം കിട്ടാറുണ്ടോ? ഈശോയെ സ്നേഹം നിറഞ്ഞവയെ, അതോ നമുക്ക് വേണ്ടി മാത്രമാണോ നമ്മൾ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക? നമ്മുടെ അയൽക്കാരന് വേണ്ടിയിട്ട്, രോഗശീൽ കിടക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ട്, പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ട് ഒക്കെ നമുക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നുണ്ടോ? ഈശോ പറയുന്നുണ്ട്, നീ ഒരു രോഗിയെ കാണുമ്പോൾ, നീ ഒരു ജയിൽവാസിയെ കാണുമ്പോൾ, നീ ഒരു ബുദ്ധിമുട്ട് പ്രയാസത്തിലൂടെ പാവപ്പെട്ട ദരിദ്രനെ കാണുമ്പോൾ, നീ അവനെ സഹായിക്കുമ്പോൾ നീ എനിക്ക് തന്നെയാണ് സഹായിച്ചത് എന്ന് ഈശോ പറയുന്നുണ്ട്. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെയൊക്കെ നിത്യ ജീവിതത്തിൽ നമ്മൾ നടന്നു നീങ്ങുമ്പോൾ നമ്മുടെ നാവ്, പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ, വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ പറയുവാൻ ശ്രമിക്കുവാൻ നമ്മൾ ശ്രമിക്കാറുണ്ടോ? നമ്മുടെ നാവുകൾ കൊണ്ട് നമ്മൾ ദോഷം പറഞ്ഞ് ദോഷം പറഞ്ഞ് വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ അങ്ങനെയുള്ള മേഖലകളിൽ നമ്മൾ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി ഇകഴ്ത്തി സംസാരിച്ച് നമ്മുടെ ചിന്തകളെയും നമ്മുടെ ബുദ്ധികളെയും നമ്മുടെ നാവുകളെയും ഒക്കെ ഒരാളെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ പരാജയപ്പെടുത്തുവാൻ നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ, സഹോദര സഹോദരി, ഈശോ ഇന്ന് നമ്മളോട് ചോദിക്കുന്നു, നീ നിൻ്റെ നാവിന് മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് നീ ഉപയോഗിക്കാറുണ്ടോ? അങ്ങനെ ഉപയോഗിച്ച് നിൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കണമെന്ന് ഉണ്ടെങ്കിൽ വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ പറഞ്ഞ് തമ്പുരാൻ്റെ മുന്നിലെ മുട്ടുകുത്തി അപേക്ഷിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ശ്രമിക്കുക. ഈശോയുടെ അടുത്തേക്ക് കുറേ പേര് ഒരു അന്ധനെ കൊണ്ടുവന്നപ്പോൾ ഈശോ അവനെ തൊട്ട് സൗഖ്യപ്പെടുത്തി എന്ന് പറഞ്ഞതുപോലെ ഇന്ന് നമുക്ക് അങ്ങനെയുള്ളവരെയൊക്കെ തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരണം. കൊണ്ടുവന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അല്ലാതെ നമ്മുടെ സമയങ്ങൾ ചെലവഴിക്കുന്നത് നമ്മൾ ഒരാളെ ഇകഴ്ത്തുവാനോ തരം താഴ്ത്തി കാണിക്കുവാനോ അങ്ങനെ അവൻ്റെ പഴയകാല സംഭവങ്ങളൊക്കെ ചികഞ്ഞെടുത്ത് അവനെ സമൂഹ മധ്യത്തിൽ താറടിച്ച് കാണിക്കുവാനോ, അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ ഏതെങ്കിലും ഒരാളിലൂടെ ഒരു പ്രശ്നമുണ്ടായെങ്കിൽ ആ പ്രശ്നങ്ങളെ വിപുലീകരിച്ച് ലോകം മുഴുവൻ സോഷ്യൽ മീഡിയയിലൂടെ കാണിക്കുവാനാണോ നീ ശ്രമിക്കുന്നതെങ്കിൽ ഈശോ ഇന്ന് നിന്നോട് പറഞ്ഞു തരുന്നു, മകനെ, മകളെ, അത് നീ മാറ്റി വെച്ചിട്ട് നിൻ്റെ ചുറ്റുവട്ടത്തിലുള്ള ഞാൻ സ്നേഹിക്കുന്നവരെയൊക്കെ നീ ഒന്ന് കണ്ടെടുത്ത് അവരെയൊക്കെ എൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നാൽ, അവർക്ക് വേണ്ടി നീ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം നിൻ്റെ മധ്യേ നിൽപ്പുണ്ട്. നിനക്കത് കാണാൻ പറ്റുന്നില്ല. നിൻ്റെ ചിന്തകളും നിൻ്റെ ബുദ്ധിയും നിൻ്റെ വികാരങ്ങളും ദൈനംദിന ജീവിതങ്ങളുമെല്ലാം ലോകത്തിലുള്ള ഏതെങ്കിലും നല്ല ഉന്നത വ്യക്തികളെ അല്ലെങ്കിൽ മറ്റുള്ളവരെ താറടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമാണോ മകനെ, മകളെ നിൻ്റെ ജീവിതത്തിൽ? അത് മാറ്റി വയ്ക്കുവാൻ ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഒരു വചനത്തെ സ്നേഹിക്കാം. നമ്മുടെ ഹൃദയം അങ്ങനെ മറ്റുള്ളവരെ താറടിക്കാൻ വേണ്ടി നമ്മുടെ നാവ് മറ്റുള്ളവരെ വിലകെട്ടവ പറഞ്ഞ് ഉപദ്രവിക്കുവാൻ ഉപയോഗിക്കുന്നതാണെങ്കിൽ അവയോർത്ത് അനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാൻ്റെ സന്നിധിയിൽ മറ്റുള്ളവർക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി തന്നെ നമുക്ക് പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കാം. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.